ബദർ മജ്ലിസ് തുടങ്ങാൻ അൽഹംദുലില്ലാഹ് അന്ന് ഉണ്ടായി. അല്ലാഹു തആല ലോകാവസാനം വരെ നല്ല നിലയിൽ ഈ മജ്ലിസ് അല്ലാഹു നിലനിർത്തി തരുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അല്ലാഹു നമ്മുടെ സയ്യിദന്മാരെ മുഴുവത്തിനെയും ആലിമീങ്ങളെയും അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഒറ്റ കാര്യം, ഭക്ഷണം കൊടുക്കാനുണ്ട്, അതുകൊണ്ട് ആ സമയം വരെ, കാരണം അതാണ് ഇപ്പൊ ഞാൻ പറയുന്നത്, ഞാൻ സംസാരിക്കണില്ല എന്നാണ്. ഇപ്പൊ ഭക്ഷണം കൊടുക്കാനുണ്ട്, അപ്പൊ നമ്മളതിന്റെ പേരിൽ വിഷമിപ്പിക്കണ്ട. അപ്പൊ ഒറ്റ കാര്യം ഉണർത്തുന്നു, വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ശഅബാൻ 15-ാമത്തെ രാവ് എന്ന് നമുക്കെല്ലാം അറിയാം. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, 5 രാവ് ദുആക്ക് ഉത്തരമുള്ള രാവാണെന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു. ഒന്ന് എല്ലാ വെള്ളിയാഴ്ച രാവ്, മറ്റൊന്ന് ബലി പെരുന്നാൾ രാവ്, ചെറിയ പെരുന്നാൾ രാവ്, റജബിൽ നിന്നുള്ള ആദ്യത്തെ രാവ്, ശഅബാൻ 15-ാമത്തെ രാവ്. റജബിൽ നിന്നുള്ള ആദ്യത്തെ രാവ് കഴിഞ്ഞുപോയി. ഇനി ശഅബാൻ 15-ാമത്തെ രാവ് ദുആക്ക് ഉത്തരമുള്ള രാവാണെന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അള്ളാഹു പുണ്യമായ രാവിലും പകലിലുമെല്ലാം അമൽ ചെയ്യാൻ ആഫിയത്തുള്ള ദീർഘായുസ്സു നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ രാവിന് 4 പേരുകളുണ്ട് എന്ന് മഹാനായ അല്ലാമ റാസി റഹ്മഹുല്ലയും മറ്റുള്ള എല്ലാ പണ്ഡിതന്മാരും പറയുക. ഏതാണ് 4 പേര്? ഒന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ സൂറത്തു ദുഖാനിൽ പറഞ്ഞ ലൈലത്തുൽ മുബാറക, അനുഗ്രഹീത രാവ്. മറ്റൊന്ന് ലൈലത്തുർ റഹ്മ, കാരുണ്യം വർഷിക്കുന്ന രാവ്. മറ്റൊന്ന് ലൈലത്തു സക്ക്, ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങളെല്ലാം വിട്ടുപിരിച്ച് കണക്കാക്കുന്ന രാവ്. മറ്റൊരു പേര് ലൈലത്തുൽ ബറാഅ, മോചന രാവ്. ഇങ്ങനെ 4 പേരുകളാൽ അറിയപ്പെട്ട വലിയ ഒരു രാവാണ് ശഅബാൻ 15-ാമത്തെ രാവ്. ഞാൻ പറയാൻ കാരണം, ഇന്ന് ധാരാളം ആളുകൾ വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ ഒരു സ്പൂണിൽ വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ കിടക്കുകയാണ്.
ധാരാളം ആളുകൾ, ഞാൻ മനസ്സിലാക്കുന്നു, ഇങ്ങനത്തെ മാരകമായ അസുഖങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കുറവായി. എന്നാൽ ഇന്ന് ധാരാളമായി ഉണ്ടാവാനുള്ള കാരണം പ്രധാനപ്പെട്ട ഇങ്ങനത്തെ രാവുകളിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വളരെ പ്രധാനമായി നാം ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ രാവുകളിൽ പ്രത്യേകമായി ഒരുപാട് കാര്യങ്ങളുണ്ട്. ലൈലത്തുൽ മുബാറക അനുഗ്രഹീത രാവ് എന്ന് പറയുമ്പോൾ എന്തിനെങ്കിലും അഭിവൃദ്ധിയുണ്ടോ വർധനവുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. അതിലേക്കൊന്നും വിശദമായി കടക്കുന്നില്ല. കാരണം വർധനവുണ്ടാകുന്ന രാവ് എന്ന് പറയണമെങ്കിൽ ഏതെങ്കിലും വസ്തുവിനിക്ക് ആ രാത്രിയിൽ വർധനവുണ്ടാവണ്ടേ? എന്നാലല്ലേ വർധനവുള്ള രാവ് എന്ന് പറയുള്ളൂ. മഹാനായ ഇബ്നുൽ ഹാജ് റഹിമഹുല്ലാ വളരെ വ്യക്തമായി പറയുന്നു, വമിൻ ആദത്തില്ലാഹി അസ്സ വജല്ല ഫീ ഹാദിഹിൽ ലൈല, ശഅബാൻ 15-ാമത്തെ രാവിൽ അല്ലാഹുവിന്റെ പതിവിൽപ്പെട്ടതാണ് അയ്യസീദ മാ സംസമ സിയാദത്തൻ ളാഹിറാ, സംസം വെള്ളമെന്ന ഭൂമുഖത്തുള്ള വെള്ളങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ള സംസം വെള്ളം, ആ സംസം വെള്ളത്തിനിക്കതാ ശഅബാൻ 15-ാമത്തെ രാവിൽ വലിയ വർധനവുണ്ടാക്കൽ അല്ലാഹുവിന്റെ പതിവിൽപ്പെട്ടതാണ്. എല്ലാ ശഅബാൻ 15-നും സംസം വെള്ളം വ്യക്തമാകും നിലയിൽ വർധനവുണ്ടാക്കുക എന്നത് അല്ലാഹുവിന്റെ പതിവാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, അഭിവൃദ്ധിയുള്ള രാവാണ്, വർധനവുള്ള രാവാണ്. അതുപോലെ ഹബീബായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി ശഅബാൻ 13-ന്റെ അന്ന് ഉമ്മത്തിന് ശഫാഅത്തിനുള്ള അനുമതി ചോദിച്ചു. അപ്പൊ സമുദായത്തിന്റെ മൂന്നിലൊരു ഭാഗത്തിന് റെക്കമെൻഡിനുള്ള അനുമതി കൊടുത്തു. 14-ന്റെ അന്ന് രണ്ട് ഭാഗത്തിന് റെക്കമെൻഡ് ചെയ്യാനുള്ള അനുമതി കൊടുത്തു. 13-ന്റെ അന്ന് സമുദായം മുഴുവത്തിനും റെക്കമെൻഡ് ചെയ്യാനുള്ള അനുമതി കൊടുത്തു.
KL 55 8 1253 Alto ചുവന്ന കാറ് മാറ്റുമസ്ഥാന്റെ വണ്ടിയാണ്.
അങ്ങനെ വലിയ മഹത്വമുള്ള രാവാണ്. ഈ രാവിൽ നാം ചെയ്യേണ്ട ഒറ്റ കാര്യം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ഉണർത്തുകയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും വളരെ പ്രധാനമായി ആ ശഅബാൻ 15-ാമത്തെ രാവ് വലിയ മഹത്വമുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും ഒരുമിച്ച് കിടക്കുമ്പോൾ ആയിഷ ബീവി ഉണർന്നു നോക്കുമ്പോൾ വിരിപ്പിൽ റസൂലുള്ളാഹിനെ കാണാനില്ല. ആയിഷ ബീവി അന്വേഷിക്കുകയാണ്, ലോകത്തിന്റെ നേതാവ് വേറെ ഏതെങ്കിലും ഭാര്യമാരെ പരിസരത്തേക്ക് പോയോ എന്ന ചിന്തയിൽ അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ച് റൂമിൽ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങുമ്പോൾ അതാ ജന്നത്തുൽ ബഖീഇൽ മദീനത്തെ ഖബർസ്ഥാനിൽ ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സിയാറത്തിലായി കഴിയുകയാണ്. പ്രധാനപ്പെട്ട രാവിലെ റസൂലുള്ളാഹി സിയാറത്ത് ചെയ്യാം. ആയിഷ ബീവിനെ കണ്ടപാടെ ചോദിച്ചു, ഹൽ തഖാഫി, നിങ്ങൾ പേടിച്ചു ആയിഷ, അൻ യഹീഫല്ലാഹു വറസൂലുഹു അലൈക, അല്ലാഹുവും അവന്റെ റസൂലും നിങ്ങളെ മേലിൽ അനീതി കാണിക്കുമെന്ന് നിങ്ങൾ പേടിച്ചോ? വലിയൊരാശയമാണ്. അള്ളാഹുവും അനീതി ചെയ്യൂല, ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹിയും അനീതി ചെയ്യൂല. അള്ളാഹു വലിയ ശക്തമായ ചൂട് വരുമ്പോൾ, ജലക്ഷാമം വരുമ്പോ അള്ളാഹു അക്രമം ചെയ്തു, അനീതി ചെയ്തു എന്ന് മനസ്സിൽ വിചാരിക്കാൻ വരെ പാടില്ല. ഉടമയായ അള്ളാഹു അടിമകളായ നമ്മിൽ എന്ത് ചെയ്താലും അത് അനീതിയോ അക്രമമോ അല്ല. അതുകൊണ്ട് അന ഇൻദ ളന്നി അബ്ദി, ഞാൻ എന്റെ അടിമയെ വിചാരിക്കുന്നിടത്താണ്. അടിമകളായ നാം അള്ളാഹുവിനെ കുറിച്ച് ചീത്തയായ ഒരു വിചാരം ഒരിക്കലും പാടില്ല. അള്ളാഹു അനീതി ചെയ്യുമെന്നോ അള്ളാഹു അക്രമം ചെയ്യുമെന്നോ ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അനീതി ചെയ്യുമെന്നോ അക്രമം ചെയ്യുമെന്നോ ഒരിക്കലും ധരിക്കാൻ പാടില്ല. ഓ മുഅ്മിനുകളെ, ജലക്ഷാമമാണ്. ഇന്നലെ രാജാവായ അള്ളാഹു അതാ നമ്മുടെ പരിസരത്ത് അതാ മഴ വർഷിപ്പിച്ചു. എന്നാൽ ഇങ്ങനെ ജലക്ഷാമമുണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കുടിക്കാൻ വെള്ളം ഇല്ലാതെയായോ? അതുപോലെ ശുചീകരണത്തിന് വെള്ളം കിട്ടാതെയായോ? അതുപോലെ മറ്റു ആവശ്യങ്ങൾക്ക് യജമാനനായ അല്ലാഹു വെള്ളം തരാതെ വന്നോ? ഒരിക്കലുമില്ല. ജലക്ഷാമമുണ്ടെങ്കിലും യജമാനനായ അല്ലാഹു കുടിക്കാനും ഉപയോഗത്തിനും അതാ വെള്ളം തരുന്നു. അവനിൽ നിന്ന് യാതൊരു അക്രമവും ഉണ്ടാവുകയില്ല. വമാ റബ്ബുക ബിളല്ലാമിൽ ലിൽ അബീദ്. തങ്ങളെ റബ്ബ് അടിമകളെ ആക്രമിക്കലുടയവനല്ല, അടിമകളെ ഒരിക്കലും ആക്രമിക്കുകയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് സഹോദരന്മാരോട് ഉണർത്തുന്നു, അള്ളാഹുവും അവന്റെ റസൂലും അനീതിയോ അക്രമമോ ഒരിക്കലും ഉണ്ടാവുകയില്ല. എന്നിട്ട് ലോകത്തിന്റെ നേതാവ് ആയിഷ ബീവിനോട് പറയുകയാണ്, ഓ ആയിഷ, ഞാൻ കടപ്പറയിൽ നിന്ന് എഴുന്നേറ്റ് പോന്ന് ഞാൻ ഈ ഖബർസ്ഥാനിൽ സിയാറത്തിലായി കഴിയാനുള്ള കാരണം ഇന്നത്തെ രാവ് വലിയ മഹത്വമുള്ള രാവാണ്. കെൽബ് ഗോത്രക്കാരുടെ ആടിന്റെ രോമത്തിനേക്കാൾ അധികരിച്ചതായ ആളുകൾക്ക് അവരുടെ പാപങ്ങൾ പുറത്ത് നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന രാവാണ്. അതുകൊണ്ടാണ് ഞാൻ കടപ്പറയിൽ നിന്ന് എഴുന്നേറ്റ് പോന്നത്. അതുകൊണ്ട് സഹോദര സഹോദരിമാരെ, ലോകത്തിന്റെ നേതാവ് ശഅബാൻ 15-ാമത്തെ രാവിൽ മരണപ്പെട്ടവരെ സ്മരിക്കുന്നത് കണ്ടില്ലേ, സിയാറത്ത് ചെയ്യുന്നത് കണ്ടില്ലേ? അതുപോലെ സഹോദരിമാരെ, മധുര പലഹാരമുണ്ടാക്കി മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുന്ന സമ്പ്രദായം മറന്നുപോകല്ല. മരിച്ചവരെ നമ്മൾ മറക്കാൻ പാടില്ല. മരിച്ചുപോയ ആളുകളെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പ്രത്യേകിച്ചും മറക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പൂർവീകരായിരിക്കുന്ന ആളുകൾ, പൂർവീകരെ പിന്തുടരാണല്ലോ വേണ്ടത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. ഓ സത്യവിശ്വാസികളെ, നോമ്പ് അല്ലാഹു നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉടനെ അല്ലാഹു പറയുന്നു, കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങളെ മുൻഗാമികൾക്ക് നിർബന്ധമാക്കിയതുപോലെ. കണ്ടോ, മുൻഗാമികൾക്ക് നിർബന്ധമായതാണ്, അതേപോലെ നോമ്പ് അല്ലാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ പൂർവീകരായ നമ്മുടെ മുഅ്മിനീങ്ങൾ കാണിച്ചു തന്നതായ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തണം, മരണപ്പെട്ടവരെ സ്മരിക്കണം. ആ പ്രധാനപ്പെട്ട രാവിലെ ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഓ മുഅ്മിനുകളെ, ഒറ്റ കാര്യം ഉണർത്തുന്നു. എന്റെ കരളിന്റെ കഷ്ടങ്ങളായ ചെറുപ്പക്കാരെ പ്രത്യേകം ഉണർത്തുന്നു. ഏത് ജോലിയായാലും ഏത് ബിസിനസ് ആയാലും ശഅബാൻ 15-ാമത്തെ രാവിലെ ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഭൗതികമായ സംസാരങ്ങളില്ലാതെ ഓ പ്രിയപ്പെട്ടവരെ, 3 യാസീനോദാൻ.
ആരും മറന്നു പോകല്ല. ഞാൻ വിനയത്തിൽ നിങ്ങളോട് പറയുകയാണ്, എത്ര വലിയ തിരക്കായാലും ശഅബാൻ 15-ാമത്തെ രാവിലെ ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഭൗതികമായ സംസാരങ്ങളില്ലാതെ 3 യാസീനോദണം. യാസീനിന്റെ മഹത്വം എല്ലാവർക്കും അറിയാം. ലികുല്ലി ശൈഇൻ ഖൽബുൻ വഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ. എല്ലാ വസ്തുക്കൾക്കും ഒരു ഹൃദയഭാഗമുണ്ട്, എന്നാൽ ഖുർആനിന്റെ ഹൃദയഭാഗം അത് യാസീൻ സൂറയാണ്. ആ യാസീൻ സൂറയെ കുറിച്ച് വീണ്ടും റസൂലുള്ളാഹി പറയുന്നു, സൂറത്തു യാസീൻ ലിമാ ഖുരിഅത് ലഹു, എന്ത് ആവശ്യത്തിന് വേണ്ടി യാസീൻ ഓതിയോ അത് ലഭ്യമാണ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് ശഅബാൻ 15-ാമത്തെ രാവിൽ ഇശാ മഗ്രിബിന്റെ ഇടയിൽ എല്ലാ സഹോദരന്മാരും എല്ലാ സഹോദരിമാരും 3 യാസീനോദാൻ ആരും മറന്നുപോകല്ല. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, വഖദ് തവാറസിൽ ഖലഫു അനിസ് സലഫി, പൂർവീകരിൽ നിന്ന് മുൻഗാമികളിൽ നിന്ന് പിൻഗാമികൾ അനന്തരമെടുത്തതാണ് 3 യാസീൻ. ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ നാം ഓരോരുത്തരും മനസ്സിൽ കരുതേണ്ടത് തനിക്കും താൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കണേ എന്ന ഉദ്ദേശത്തിലാണ് യാസീൻ ഓതേണ്ടത്. ഓ മുഅ്മിനുകളെ, ആരും മരിക്കാൻ ആഗ്രഹിക്കരുത്, ഞാൻ മരിച്ചെങ്കിൽ എന്ന് കൊതിക്കരുത്. എല്ലാവരെ മനസ്സിലും വേണ്ടത് ദീർഘായുസ്സാണ്. കാരണം നല്ല മനുഷ്യന് ദീർഘായുസ് ലഭിച്ചാൽ ഒരുപാട് സൽക്രമങ്ങളെ വർദ്ധിപ്പിക്കാം. ചീത്ത മനുഷ്യന് ദീർഘായുസ് ലഭിച്ചാൽ എപ്പോഴെങ്കിലും അവന്റെ മനസ്സൊന്ന് ക്ലിയറായി നല്ല കാര്യം ചെയ്യാം. അതുകൊണ്ട് എത്ര പ്രയാസമുണ്ടായാലും രോഗങ്ങൾ വന്നാലും കടബാധ്യത വന്നാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞാൻ മരിച്ചെങ്കിൽ എന്ന് കൊതിക്കാൻ പാടില്ല. ഞാൻ മരിച്ചെങ്കിൽ എന്ന് കൊതിക്കരുത്. കാരണം മരിച്ചതിന് ശേഷമുള്ള ജീവിതം സന്തോഷമാണെന്ന് ആർക്കും ഉറപ്പില്ലല്ലോ. അപ്പൊ ഒരു യാസീൻ ആയുസ്സിൽ ബർക്കത്തുണ്ടാവണം, തനിക്കും താൻ ഇഷ്ടപ്പെടുന്നവർക്കും ബർക്കത്തുണ്ടാവണം എന്ന് കരുതി ഓതും. രണ്ടാമത്തെ യാസീൻ ഓതുമ്പോ ഭക്ഷണത്തിന് നല്ല വിശാലത ലഭിക്കണം എന്ന് കരുതി യാസീൻ ഓതുക. മൂന്നാമത്തെ യാസീൻ ഓതുമ്പോൾ നമ്മൾ മുസ്ലിമീങ്ങളാണ്, പക്ഷേ നമ്മൾ മുസ്ലിമായിട്ട് തന്നെ മരിക്കുമോ?
പറയാൻ കഴിയില്ല. മനുഷ്യന്മാർ നാല് രൂപത്തിൽ മരിക്കുമെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് നാം യാസീൻ ഓതേണ്ടത് മൂന്നാമത്തെ യാസീൻ, അല്ലാഹുവേ ഈ ലോകത്തുനിന്ന് വിടവാങ്ങുമ്പോൾ സൽമരണം ലഭിക്കണേ, ഒന്ന് ഈമാനിന്റെ അളവിലൊന്ന് മരിച്ചു കിട്ടണേ എന്ന് കരുതി യാസീൻ ഓതണം. അങ്ങനെ മൂന്ന് യാസീൻ ഓതിയണം. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, തെറ്റിദ്ധരിക്കണ്ട, എല്ലാം അല്ലാഹ് തീരുമാനിച്ച മാതിരിയല്ലേ വരികയുള്ളൂ. അള്ളാഹുവിന്റെ തീരുമാനം, രണ്ട് തീരുമാനങ്ങളുണ്ട്. ഒന്ന് മുഅല്ലഖായ ഖളാ ഉണ്ട്, മറ്റൊന്ന് മുബറമായ ഖളാ ഉണ്ട്. ഒരു മാറ്റവുമില്ലാത്ത തീരുമാനം. 40 വയസ്സിൽ മരിക്കുമെന്ന് തീരുമാനിച്ചാൽ ഒരിക്കലും മാറ്റമില്ല. അങ്ങനത്തെ തീരുമാനത്തിനാണ് മുബറമായ ഖളാ. ജീവിതത്തിൽ എന്ത് നല്ല കാര്യങ്ങളുണ്ടായാലും മാറ്റങ്ങളില്ല, അങ്ങനത്തെ തീരുമാനമുണ്ട്. വേറൊരു തീരുമാനം മുഅല്ലഖായ ഖളാ. ജീവിതത്തിൽ കുടുംബ ബന്ധം ചേർത്തിയാൽ ആയുസ് ഇത്ര, കുടുംബ ബന്ധം ചേർത്തിയിട്ടില്ലേ ആയുസ് കുറവ്. ഇങ്ങനത്തെ തീരുമാനവും നമുക്കുണ്ടാവാം. അതുകൊണ്ട് എല്ലാവരും നല്ല നിലയിൽ മൂന്ന് യാസീൻ ഓതുക, അതുപോലെ സൂറത്തു ദുഖാൻ ഓതുക, അതുപോലെ പ്രത്യേക ദുആകളുണ്ട്. അല്ലാഹുവേ, ഇൻ കുന്ത കതബ്ത അസ്മാഅനാ ഫീ ദീവാനി സആദ, വിജയികളെ ലിസ്റ്റിൽ എന്റെ പേര് നീ എഴുതിയാൽ ഫലക്കൽ ഹംദ്, നിനക്കാണ് സർവസ്തുതിയും. അല്ല, എന്റെ പേര് പരാജിതരുടെ ലിസ്റ്റിലാണ് എഴുതിയിട്ടുള്ളത് എങ്കിൽ അതൊന്ന് മായിച്ച് വിജയികളെ ലിസ്റ്റിൽ എന്റെ പേരെഴുതണേ. കാരണം അല്ലാഹു ഫഇന്നക തംഹു മാ തശാഉ വതുസ്ബിതു ഇൻദക ഉമ്മുൽ കിതാബ്, നീ ഉദ്ദേശിച്ചത് ഏടുകളിൽ നിന്ന് മായിക്കാനും നീ ഉദ്ദേശിച്ചത് ഏടുകളിൽ സ്ഥിരപ്പെടുത്താനും കഴിവുള്ള രാജാവാണ് എന്നുള്ള ദുആകളെല്ലാം നമ്മളെ മൗലിദിന്റെ കിതാബുകളിലെല്ലാം കാണാം. അങ്ങനത്തെ ആ ദുആകളും അതുപോലെ വിശുദ്ധ ഖുർആനിൽ നിന്ന് പ്രധാനപ്പെട്ട യാസീനും അതുപോലെ സൂറത്തു ദുഖാനും എല്ലാം ഓതണം. കാരണം ആ രാവിലാണ് ഈ കൊല്ലത്തിൽ ആരെല്ലാം മരിക്കുമെന്ന് കണക്കാക്കുന്നത് അന്നാണ്. അതുപോലെ ആരെല്ലാം ജനിക്കുമെന്ന് കണക്കാക്കുന്നത് അന്നാണ്. ആർക്കാണ് രോഗമുണ്ടാവുക എന്ന് കണക്കാക്കുന്നത് അന്നാണ്. ആർക്കാണ് ആരോഗ്യമുണ്ടാവുക എന്ന് കണക്കാക്കുന്നത് അന്നാണ്. കണ്ടില്ലേ, സൂറത്തു ദുഖാനിൽ പറഞ്ഞില്ലേ, ഫിഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം. എല്ലാ കാര്യവും വിട്ടുപിരിച്ച് എഴുതി കണക്കാക്കുന്ന രാവാണ്. അതുകൊണ്ട് ബജറ്റ് തയ്യാറാക്കുന്ന രാവാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ഇഹപര വിജയത്തിന് വേണ്ടി എല്ലാവരും യാസീൻ ഓതുക, സൂറത്തുൽ ദുഖാൻ ഓതുക, അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ നോമ്പെടുക്കുക. മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ശഅബാൻ 13-ന് നോമ്പെടുക്കുക, 14-നും നോമ്പെടുക്കുക, 15-നും നോമ്പെടുക്കുക. മഹാനായ റംലി ഇമാം പറയുന്നു, 15-ന് മാത്രം നോമ്പെടുക്കൽ സുന്നത്താണ്. ഇങ്ങനെ എല്ലാ മാസവും അയ്യാമുൽ ബീദ് എന്ന നിലയിൽ 13, 14, 15 എന്നീ ദിനങ്ങളിൽ നോമ്പെടുക്കുക. കഴിഞ്ഞ റമദാനിൽ വല്ല നോമ്പും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ റമദാന് വരുന്നതിന് മുമ്പായി ഖളാ വീട്ടാൻ ശ്രമിക്കണേ. അടുത്ത റമദാന് വരുമ്പോൾ ഒരു നോമ്പും ഖളാക്കാൻ പാടില്ല എന്ന പ്രതിജ്ഞയും എടുത്ത് ഒരൊറ്റ തറാവീഹും ഞാൻ ഒഴിവാക്കുകയില്ല. അതുപോലെ ഖുർആൻ ഞാൻ ധാരാളം ഓതും, ലൈലത്തുൽ ഖദ്റിൽ അമൽ ചെയ്യണം, ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ഒരു പ്രതിജ്ഞയും എടുത്ത് നല്ലവരായി ജീവിക്കാൻ ഞാനും നിങ്ങളും ശ്രമിക്കുക. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ബദരീങ്ങൾ അസ്മാ, ബദരീങ്ങൾ അസ്മാ നമ്മൾ പാപ്പ പറഞ്ഞല്ലോ, ഏത് വിഷയത്തിനും പരിഹാരമാണ്. അപ്പൊ നമ്മൾ എന്നും ചൊല്ലാം, എന്നും ചൊല്ലാൻ പ്രയാസമൊന്നുമില്ല, കുറഞ്ഞ മിനിറ്റ് മതി, വളരെ പെട്ടെന്ന് ചെല്ലാം. വളരെ പെട്ടെന്ന് ചെല്ലാൻ കഴിയും. അല്ലാഹു തആല എന്നും ബദരീങ്ങൾ അസ്മാ ചൊല്ലി ആ ബദരീങ്ങളുമായി ഒരു ആത്മീയ കണക്ഷൻ ഉണ്ടാവാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. ഭക്ഷണത്തിന് സഹായിച്ച ഒരുപാട് ആളുകൾ എല്ലാവർക്കും വേണ്ടി ചെറിയ ദുആ ചെയ്യുന്നു. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ ദറജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഇവിടൊക്കെ കുണ്ടൂർ ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ നടന്നിരുന്ന സ്ഥലങ്ങളാണ്.